കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിനായി പിടിമുറുക്കി ജോസഫ് വിഭാഗം. ആദ്യ 2 വർഷം തങ്ങൾക്ക് വേണമെന്ന് ജോസഫ്, എതിർപ്പറിയിച്ച് കോൺഗ്രസ്. ഘടകകക്ഷികൾ ബാധ്യതയായി മാറുന്നുവെന്ന് വിമർശനം. ജോസഫ് വിഭാഗത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്ത വകയിൽ യുഡിഎഫിന് 10 ശതമാനത്തോളം തദ്ദേശ വാർഡുകൾ നഷ്ടപ്പെട്ടു എന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. മത്സരിക്കാൻ വാർഡുകളും സ്ഥാനാർത്ഥികളെയും ഉൾപ്പെടെ നൽകി കേരള കോൺഗ്രസിനെ വിജയിപ്പിച്ച കോൺഗ്രസുമായി പദവികൾക്കായുള്ള വിലപേശലിലാണ് ജോസഫ് വിഭാഗം. പിടിച്ചു വാങ്ങിയ പല സീറ്റുകളും മത്സരിക്കാൻ ആളില്ലാത്തതിനാൽ തിരിച്ചു നൽകേണ്ട അവസ്ഥയും ജോസഫ് വിഭാഗത്തിനുണ്ടായി. ഘടകകക്ഷികൾ യുഡിഎഫിന് ബാധ്യതയായി മാറുന്നുവെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ജനപിന്തുണയില്ലാത്ത ഘടകകക്ഷികൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്ത തദ്ദേശ നഗരസഭാ വാർഡുകളിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നെങ്കിൽ കൂടുതൽ തിളക്കമാർന്ന വിജയം നേടാൻ കഴിയുമായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനായി നീക്കിവെച്ച സീറ്റുകളിൽ ഭൂരിപക്ഷവും തോൽക്കുകയായിരുന്നു. സീറ്റ് വിഭജന ഘട്ടത്തിൽ ഉറച്ച യുഡിഎഫ് വാർഡുകൾ തിരിഞ്ഞു പിടിച്ച് ചോദിച്ചു വാങ്ങുകയായിരുന്നു ജോസഫ് വിഭാഗം. അങ്ങനെ നേടിയെടുത്ത ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ഇവർക്കായി സ്ഥാനാർത്ഥികളെ കൂടി നൽകേണ്ട ഗതികേടാണ് കോൺഗ്രസിനുണ്ടായത്. കോട്ടയം ജില്ലാ പഞ്ചായത്തിലും പാലായിലെ മീനച്ചിൽ പഞ്ചായത്തിലും ഉൾപ്പെടെ ഇതായിരുന്നു അവസ്ഥ. ഒടുവിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ലാത്തതിനാൽ തട്ടിയെടുത്ത സീറ്റുകൾ പലതും കോൺഗ്രസിന് തിരിച്ചു നൽകേണ്ട സ്ഥിതിയും അവർക്കുണ്ടായി. ഒടുവിൽ കൈപ്പത്തിയിൽ മത്സരിച്ചവർ ജയിക്കുകയും തരംഗമുണ്ടായിട്ട് പോലും ഓട്ടോറിക്ഷയിൽ മത്സരിച്ചവരിലേറെയും പരാജയപ്പെടുകയുമാണ് ഉണ്ടായത്. ജയസാധ്യതയുള്ള 10 ശതമാനത്തോളം വാർഡുകളെങ്കിലും കേരള കോൺഗ്രസിന് നൽകിയ വകയിൽ നഷ്ടപ്പെട്ടതായാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ 8 സീറ്റുകൾ വാങ്ങിയതിൽ ഒരെണ്ണം സ്ഥാനാർത്ഥിയെ കിട്ടാത്തതിനാൽ ജോസഫ് വിഭാഗം കോൺഗ്രസിന് തിരികെ നൽകി. അവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തു. ഇപ്പോൾ കോൺഗ്രസിന്റെ ലേബലിൽ വിജയിച്ചു കയറിയ കേരള കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വീതം വെക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. കോട്ടയത്ത് കോൺഗ്രസിന് ജില്ലാ പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ളപ്പോൾ എന്തിനാണ് പ്രസിഡന്റ് പദവി വീതം വെക്കുന്നതെന്നാണ് കോൺഗ്രസുകാർ ചോദിക്കുന്നത്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അണികളും പ്രവർത്തകരുമില്ലാതെ സീറ്റുകൾ ചോദിച്ചു വാങ്ങി പരാജയപ്പെട്ട ശേഷം തങ്ങളുടെ ചിലവിൽ വിജയിച്ചവർക്ക് വേണ്ടി ഭാരവാഹിത്വങ്ങൾ ആവശ്യപ്പെടുകയാണ് കേരള കോൺഗ്രസ് ചെയ്യുന്നത്. അത് അനുവദിച്ചു കൊടുക്കേണ്ടതില്ലല്ലോ എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിലെ ഭൂരിപക്ഷത്തിനുമുള്ളത്. 6 വർഷങ്ങൾക്ക് മുൻപ് കേരള കോൺഗ്രസ് എം യുഡിഎഫ് വിടാനുള്ള സാഹചര്യമുണ്ടായത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി ജോസഫ് നടത്തിയ അവകാശവാദത്തിന് കോൺഗ്രസ് കൂട്ടുനിന്നതാണ്. അന്ന് കേരള കോൺഗ്രസ് എം നേരിട്ട അതേ വെല്ലുവിളിയാണ് ഇന്ന് ജോസഫ് വിഭാഗത്തിൽ നിന്നും കോൺഗ്രസ് നേരിടുന്നത് എന്നത് ഏറെ കൗതുകമുണർത്തുന്ന കാര്യമാണ്. ഈ തർക്കം എങ്ങനെ പരിഹരിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും കോട്ടയം ജില്ലയിലെ യുഡിഎഫിന്റെ ഭാവി.